Hi hello viewers, welcome back to my channel. ഓണമൊക്കെ നമ്മളെ പടിവാതിക്കൽ
ഒന്ന് എത്തി നിൽക്കുകയാണ്. അപ്പം ഇന്ന് കളക്ഷൻസ് കാണിക്കാൻ
കുറച്ച് സെറ്റ് സാരിയുടെ സെറ്റ് സാരിയുടെ കളക്ഷൻസ് ഒക്കെ വന്ന് തുടങ്ങി. അതേപോലെ ഒരുപാട് റണ്ണിങ് മെറ്റീരിയലൊക്കെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് സെറ്റ് സാരിയുടെ കളക്ഷൻസ് ആണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഓരോ സാരീസും ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ പ്രൈസും മെറ്റീരിയൽ എങ്ങനെയാണ്, ഡിസൈൻസ് എങ്ങനെയാണെന്നൊക്കെ പരിചയപ്പെട്ടാലോ. ഫസ്റ്റ് സാരി ബ്യൂട്ടിഫുൾ ആയിട്ട് ടിഷ്യൂലാണ്.
നല്ലൊരു
ഈ ഒരു സാരീസ് ആണ് ഫസ്റ്റ് കളക്ഷൻസ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സാരി കേട്ടോ. നല്ല ബ്രോഡായിട്ടുള്ള ഒരു ഗ്രീൻ കളറിലാണ് ഇതിൻ്റെ ബോർഡർ വന്നിരിക്കുന്നത്. നല്ല ബ്രോഡായിട്ടുള്ള ബോർഡറാണ്. ഉടുത്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ പ്രൈസ് റേഞ്ച് ആണ് main highlight. Nine seventy five range beautiful sari
available ആക്കിയിരിക്കുന്നത്. ഇങ്ങനെ ഉടുത്ത് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ.
സൈഡിലും താഴത്തേക്കും മേലത്തേക്കും നല്ല ബ്രോഡായിട്ടുള്ള ബോർഡറാണ് വരുന്നത്. പല്ലുവിലേക്ക് വരുമ്പം ഇതേപോലത്തെ ഡാർക്ക് ആയിട്ടുള്ളൊരു ബോർഡറാണ് വരുന്നത്. ഇതിൻ്റെ മൂന്ന് ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആണ് നമ്മൾ കൊണ്ടുവന്നത്.
കേട്ടോ. ആ മൂന്ന് കളറും നമുക്ക് പരിചയപ്പെടാം.
നെക്സ്റ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പിങ്കിലാണ്.
ഷെയ്ഡ് വരുന്നത്
നല്ല ഭംഗിയുള്ളൊരു കളറാണ് പിങ്ക്. നെക്സ്റ്റ് കളർ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ബ്ലൂ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബോർഡർ വരുന്നത്. നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഉടുത്ത് വരുമ്പോൾ. നെക്സ്റ്റ് ഡിസൈൻ ഒരു സൂപ്പർ ആട്ടോ. നല്ല കോട്ടണിൽ ഇതേപോലെ നല്ല ബ്രോഡ് ബോർഡറാണ് രണ്ട് സൈഡിലും വരുന്നത്.
ബ്രോഡ്
താഴത്തേക്കും അതേപോലെ ഷോൾഡറിലേക്കും നല്ല ബ്യൂട്ടിഫുൾ
ആയിട്ടുള്ള ബ്രോഡ് ആയിട്ടുള്ള ബോർഡർ ആണ്. ഇതിന്റെ പല്ലു വന്നിട്ട് ഇതേപോലത്തെ ലൈൻസ് ആണ് വരുന്നത്. പ്രൈസ് റേഞ്ച് ആണ് main
one two three five റേഞ്ചിലാണ്
ഈ ഒരു ബ്യൂട്ടിഫുൾ സെറ്റ് സാരി ഇങ്ങനെയാണ്.
ആക്കിയിരിക്കുന്നത്.
നെക്സ്റ്റ് വന്നിട്ടൊരു ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സ്ട്രൈപ്സിലാട്ടോ. ഇങ്ങനെ
ഫുള്ളായിട്ട് ആണ് വരുന്നത്. നല്ല price range nine eight
ഭംഗിയുള്ളൊരു five ആണ് കേട്ടോ ഈ ഒരു സാരീൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് സാരി നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫുൾ ബോഡി ചെക്കഡ് ആട്ടോ. നല്ല
വലിയ ചെക്കാണ് ബോർഡിൽ കൊടുത്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു വ്യൂ വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് സാരിയും ഒരു ബ്യൂട്ടിഫുൾ ആണ്. നല്ലൊരു
നല്ലൊരു സാരിയാണ്. ഫുൾ ടിഷ്യൂവിൽ ഇതേപോലത്തെ ബോർഡറാണ് വരുന്നത്. പല്ലുലേക്ക് വരുമ്പോൾ നല്ലൊരു ലൈൻസിലാണ് പല്ലു കൊടുത്തിരിക്കുന്നത്. ഷോർട്ടിലേക്ക് വരുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ബോർഡറാണ്.
ഇതിന്റെ ബോർഡർ വരുന്നത്. നല്ല ഭംഗിയായിരിക്കും കേട്ടോ സാരി ഉടുത്ത് വരുമ്പോൾ. പ്രൈസ് റേഞ്ച് ആണ് main highlight. Nine eighty five ആണ് ഈ ഒരു സാരിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ബ്യൂട്ടിഫുൾ ബോട്ടിൽ ഗ്രീൻ ആണ്. ഇങ്ങനെയാണ്
ഒരു വ്യൂ വരുന്നത്. സെയിം ടു സെയിം ഡിസൈനും കളേഴ്സും ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള
സാരിയാണ്. ടിഷ്യൂവിലാണ് ഈ ഒരു ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് സാരി ഒരു ബ്യൂട്ടിഫുൾ സാരി കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് നെക്സ്റ്റ് സാരി. ഫുള്ളായിട്ടും പല്ലുവിലേക്ക് ഇതേപോലത്തെ
ആണ് വരുന്നത്. സാരി ഫുൾ ടിഷ്യൂലാണ്. ഇതിന്റെ പ്രൈസ് റേഞ്ച് ആണ് main highlight. One three one
five റേഞ്ചിലാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ സാരി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഈ സാരി നമുക്ക് കാണുമ്പോൾ പ്യൂർ ഹാൻഡ്ലൂമിൻ്റെ ഒരു ലുക്കാണ്. പക്ഷേ ഹാൻഡ്ലൂം അല്ല, ഒറ്റ നോട്ടത്തിൽ നമ്മിത് കാണാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബോർഡർ വരുന്നത്. പല്ലുവാണ് ഇത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടാസിൽസ് ഒക്കെ ചെയ്തിട്ട് അടിപൊളിയാക്കിയിട്ടുള്ളൊരു സാരിയാണിത്. ഇങ്ങനെയാണ് ഈ സാരീൻ്റെ ഫുള്ളായിട്ടുള്ളൊരു വ്യൂ വരുന്നത്.
അപ്പോൾ ഇന്നത്തെ സാരി കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ ഒരുപാട് നല്ല കളക്ഷൻസുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.
കൂടെ.